ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ കൈലാസിന് ചക്കക്കുരു എണ്ണിക്കൊടുക്കുന്ന പോലെയാണ് നാൽപ്പത് ലക്ഷം രൂപ എടുത്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ദിശിതയും മഹേഷും കൂടിയിട്ട്. അങ്ങനെ കൈലാസിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ബോംബെയിൽ ഒരു ഹിന്ദിക്കാരൻ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് കേസായെന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ. ഇഷിത പോലും അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു പോലില്ല. അയാളെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ ആ പൈസ എടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അത് ശരിക്കും അങ്ങനെയല്ല കേട്ടോ. ആ ഹിന്ദിക്കാരന് ഈ കൈലാസാണ് ശരിക്കും ആ ഹിന്ദിക്കാരനെ പറ്റിച്ചത്. അയാളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് പറ്റിച്ച് പെടുത്തുകയും ചെയ്തു. അത് മാത്രമല്ല, അയാൾക്ക് അയാളാണ് കേസ് കൊടുത്തിരിക്കുന്നത് അതിന് ഈ കൈലാസിനെതിരെയായിട്ട്, അയാളുടെ കയ്യിൽ നിന്ന് പണം തട്ടിയതിന്. അത് മാത്രമല്ല, ഇവർക്ക് ബിസിനസ്സും കാര്യങ്ങളൊന്നും ഇല്ല. ഈ പെണ്ണുങ്ങളെ കയറ്റിയേക്കല് അത് തന്നെയാണ് ബിസിനസ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ കൈലാസിന്റെ ആ തനി സ്വഭാവം ഇനി പുറത്താകാൻ പോവാണ്. പക്ഷെ അതിനു മുമ്പ് നാളെ വേറൊരു സംഭവമുണ്ട്. ആദ്യം അങ്ങനെ ഹെഡ് മിസ്റ്ററിന് പോയി പരാതി കൊടുക്കാട്ടോ, സൂരജ് തന്നെ തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഹെഡ് മിസ്റ്റർ സൂരജിന്റെ അമ്മയായിട്ടുള്ള അഷിതേനെയും അതുപോലെ തന്നെ സാക്ഷിയായിട്ടുള്ള ചിപ്പിയുടെ ഇപ്പത്തെ പാരന്റ് ആയിട്ടുള്ള ഇഷിതേനെയും പിന്നെയാണെങ്കിൽ ആദിയുടെ പാരന്റ് രചനേനെയും വിളിക്കുകയാണ്. കൂടെ മഹേഷും ഉണ്ട്. കാരണം രണ്ട് പിള്ളേരുടെ അച്ഛൻ മഹേഷാണല്ലോ, മഹേഷും വന്നിട്ടുണ്ട്. അങ്ങനെ ഹെഡ് മിസ്റ്റർ ചോദിക്കണ്ടേ, എന്താ ആദി ആദിത്യ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോ, ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു അവിടെ, ഈ സൂരജ് എന്നെ വന്നിട്ട് തെറി വിളിച്ചിട്ട് പോകുമായിരുന്നു. അത് മാത്രമല്ല വളരെ മോശമായിട്ട് എന്നെ പിടിച്ച് തള്ളിയും ചെയ്ത്. സത്യമാണോ സൂരജ് എന്ന് ഹെഡ് മിസ്റ്റർ ചോദിക്കുമ്പോ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ചിപ്പി പറയണ്ട്, സർ ഈ ചേട്ടൻ പറയണതെല്ലാം നുണയാണ്, ഞാനിത് കണ്ടിരിക്കുകയാണ്, ഞാൻ മാത്രല്ല ചക്കിയും കണ്ടിരുന്നു. ആണോ ചിപ്പി? ചിപ്പി മോള് പറയാ ചിപ്പി എന്ന് പറയണം. ചിപ്പി പറഞ്ഞ ഈ ഹെഡ് മിസ്റ്ററിനെ വിശ്വാസമാണോ, കാരണം ഇവിടുത്തെ ബെസ്റ്റ് സ്റ്റുഡന്റാ ചിപ്പി എന്ന് പറയാണ്. ചിപ്പി മോള് പറ, എന്താ സംഭവിച്ചത്? അത് ഞാനും ചക്കിയും കളിക്കായിരുന്നു, കൂടെ സൂരജേട്ടനും ഉണ്ടായിരുന്നു. ആദ്യ ചേട്ടൻ ഒരു കൂട്ടുകാരനെ കൊണ്ട് വിളിപ്പിച്ചു. സൂരജേട്ടൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. സൂരജേട്ടൻ അങ്ങോട്ട് പോയപ്പോഴേക്കും ആദ്യചേട്ടൻ ചെയ്തത് കാലിന്റെ ലേസ് കെട്ടിക്കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. സൂരജേട്ടൻ അത് ചെയ്തു കൊടുത്തു. അതിനുശേഷം വീണ്ടും ഓരോരോ പണികൾ പറഞ്ഞപ്പോ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് സൂരജേട്ടൻ അവിടെ നിന്ന് പോയത്. പക്ഷേ സൂരജേട്ടൻ്റെ ഒരു പണി കൊടുക്കാമെന്ന് ആദിചേട്ടൻ പറഞ്ഞിട്ടാണ് ഈ ഒരു പണി കൊടുത്തത്, അല്ലാതെ സൂരജേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും ആദി നമ്മുടെ ചിപ്പിയുടെ ചെവി പറയണ്ട്, എടി നീ എന്റെ അനിയത്തിയല്ലേ, എന്റെ കൂടെ അല്ലേടി നീ നിൽക്കേണ്ടത്? സോറി എന്റെ അമ്മേ എന്നോട് സത്യത്തിന്റെ നീതിയുടെ കൂടെ നിൽക്കണമെന്നാ പറഞ്ഞേക്കുന്നത്. കള്ളം പറയാനും കള്ളത്തരം കാണിക്കാനും നോണ പറയാനൊന്നും എന്റെ അമ്മ പഠിപ്പിച്ചിട്ടില്ല. ഓ ചേട്ടന്റെ അമ്മ രചനാമ്മ പഠിപ്പിച്ചിട്ടുണ്ടാവുമായിരിക്കും, പക്ഷെ എന്റെ ഐഷിതാമ്മ അങ്ങനെയല്ല, അതുപോലെ ഞാൻ ചെയ്യുള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെ ഹെഡ് മിസ്റ്റർ ചോദിക്കണ്ട്, ആദി ഈ പറഞ്ഞത് സത്യമാണോ? ആദി പറയണ്ട്, ഇല്ല ഇത് സത്യമല്ല, ഇവൻ എന്നെ തെറി വിളിച്ചു. ശരി എന്തെങ്കിലും ആയിക്കോട്ടെ, ഇനി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ രീതിയിൽ ഉണ്ടാവാൻ പാടില്ല കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഹെഡ് മിസ്റ്റർ അവരെ പറഞ്ഞയക്കാണ്. അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും നമ്മുടെ രചനയാണെങ്കിൽ മഹേഷിനടുത്ത് പറയാനുണ്ട്, മഹേഷ് എന്റെ മോനെയാണ് നിങ്ങൾ നോവിച്ചത്. ആ സൂരജ് എന്ന് പറഞ്ഞവൻ എന്റെ മോൻ എന്തെങ്കിലും ചെയ്താണല്ലോ ഞാൻ വെച്ചേക്കില്ല അവനെ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുന്നാ പറയണത്? സൂരജ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, കാരണമേ അവനെ വളർത്തിയത് എന്റെ ചേച്ചി അശ്വിതയാണ്. പക്ഷെ ആദി നല്ലൊരു കുട്ടിയാണ്, പക്ഷെ അവനെ ചീത്താക്കണത് നിങ്ങളാണ്, എന്തു പറഞ്ഞൂടി നീ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത പറയണ്ടേ, ഞാൻ പറഞ്ഞത് നിങ്ങക്ക് മനസ്സിലായില്ലേ, നിങ്ങക്ക് എന്താ ചെവി കേട്ടില്ലേ എന്ന് പറയാണ്. മഹേഷ് ഇവളുടെ വെള്ളം മുമ്പേ വെച്ചിട്ട് നിങ്ങളെന്നെ നാണം കെടുത്തുവാണല്ലേ, നിങ്ങളെ ഞാൻ എന്ന് പറഞ്ഞ് മഹേഷിന്റെ മുഖത്ത് അടിക്കാൻ പോകുമ്പോഴേക്കും ഇഷിത രചനയുടെ കൈ കയറി പിടിക്കുകയാണ്. എന്റെ ഭർത്താവിന്റെ അദ്ദേഹത്ത് തൊട്ടു പോരുന്നേ, തൊട്ട് കഴിഞ്ഞാ നീ എന്ത് ചെയ്യടി, കൈ പിടിച്ച് തിരിച്ചു ഓടിക്കും ഞാൻ, ഓർമ്മയുണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും രചന വേഗം അവിടെ നിന്ന് ആദിനെ വിളിച്ചോണ്ട് പോവാണ്. ശേഷം ആദിയുടെ ചോദിക്കണ്ടേ, ശരിക്കും എന്താ മോനെ സംഭവിച്ചത്? അമ്മേ, ഞാൻ ശരിക്കും ഒരു നമ്പർ ഇട്ടതാണ്, ആ സൂരജിനെ ഞാൻ പണി കൊടുത്തതാണ്. ഉം കൊള്ളാടാ മോനെ, പക്ഷെ പണി കൊടുക്കുമ്പോ ചിപ്പി ആ ഭാഗത്തൊന്നും ഇല്ലാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം. കണ്ടില്ലേ അവള് നിനക്കിട്ട് പണി തന്നത്? ഉം അതിനെ ശ്രദ്ധിച്ചോളമേ, ഞാൻ അമ്മക്ക് വാക്ക് തരുവാണ്, ഇന്നല്ലെങ്കിൽ ഞാൻ നാളെ ചിപ്പിനെ ഞാൻ കൊണ്ടുവരുമേ, അത് എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ ഇഷിത വേറൊരു വാക്ക് തന്നിട്ടുണ്ട്, ഞാൻ മോനെ ഓർമ്മയുണ്ടല്ലോ. അവരുടെ വാക്ക് എന്ത് വാക്കാമേ, എന്നെ അവര് തിരിച്ചു കൊണ്ടുപോകുന്നല്ലേ, അവരെന്നെ ഒരിക്കലും കൊണ്ടുപോവില്ല. പക്ഷെ ചിപ്പിനെ ഞാൻ കൊണ്ടുവരും അമ്മയുടെ അടുത്തേക്ക്, അമ്മയുടെ അടുത്തേക്ക് ഞാൻ കൊണ്ടുവരും അമ്മേ. മോൻ മോനാണ് മോനെ എനിക്ക് ജീവിക്കാനുള്ള ആ ഒരു പ്രചോദനം എന്നൊക്കെ പറഞ്ഞിട്ട് ആദിനെ കെട്ടിപ്പിടിക്കുകയാണ് രചന. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിനോദ് വീട്ടിലേക്ക് കണ്ടു, അതായത് നമ്മുടെ തിരിച്ച് മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് വരുന്ന വഴിക്കാണ് ആ കാഴ്ച കാണുന്നത്. കൈലാസ് ഏതൊക്കെയോ ഒരു പെണ്ണിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പെണ്ണിനെ എവിടെയൊക്കെ കണ്ട പരിചയം വിനോദിനുണ്ട്. ഈ പെണ്ണ് ഇവരെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ്. ശേഷം കൈലാസ് എന്തൊക്കെയോ പെണ്ണോട് ധൃതിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. കൈലാസിനെ കുറിച്ച് അല്ലെങ്കിൽ വിനോദിന് എന്തൊക്കെയോ ഡൗട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ വിനോദ് വിനോദിന്റെ കുറച്ച് അനുയായികൾക്ക് പറയുന്നുണ്ട്, അതെ എനിക്കൊരാളെ കുറിച്ച് ചെറിയ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അയാളെ കുറിച്ച് ഒന്ന് അന്വേഷിക്കണമല്ലോ, ഞങ്ങൾ അന്വേഷിച്ച അന്വേഷിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ തന്റെ രാഷ്ട്രീയത്തിലുള്ള കുറച്ച് ആൾക്കാരെ കൊണ്ട് അവരന്വേഷിച്ചാൽ പെട്ടെന്നെല്ലാം കണ്ടുപിടിക്കാലോ. വിനോദ് അന്വേഷിക്കുകയാണ് കൈലാസിനെ കുറിച്ച്. കൈലാസ് ഒരു ഫ്രോഡാണെന്ന് പെട്ടെന്ന് തന്നെ വിനോദിനെ മനസ്സിലാവുന്നുണ്ട്. കൈലാസ് വീട്ടിലേക്ക് വരുമ്പോഴേക്ക് വിനോദ വിനോദ് വീട്ടിൽ വരുമ്പോൾ കൈലാസിനെ കാണുന്നുണ്ട്. ആ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, മഞ്ജിമ ചേച്ചിയുടെ ഭർത്താവല്ലേ കൈലാസേട്ടൻ? ആ ഞാനും കണ്ടിട്ടില്ല, താനും ഇവിടെ നിന്നുണ്ടായില്ലല്ലോ, ഒളിച്ചോടി കളിക്കായിരുന്നില്ലേ? അത് ഒളിച്ചോട്ടം നടത്തണത് ഞാനാണോ ശരിക്കും, അതോ എന്റെ അളിയൻ കൈലാസാണോ? എന്താ അളിയൻ ആദ്യമേ കണ്ടപ്പോ തന്നെ ഇങ്ങനത്തെയൊക്കെ വർത്താനം? ഏ ഞാൻ തമാശക്ക് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് നമ്മുടെ സ്വപ്നവലി പറയണ്ട, ഹോ ഒന്നും പറയണ്ട വിനോദേ, കൈലാസ് വലിയൊരു കേസിൽ പെട്ടിരിക്കുക, നാപ്പത് ലക്ഷം വേണമായിരുന്നു ഊരാനായിട്ട്. എന്ത് ചെയ്യാനാ, മഹേഷും ഇഷിതയും കൂടി ഇടപെട്ടിട്ടാ നാപ്പത് ലക്ഷം രൂപ കൊടുത്തത്. ആണോ? അതെങ്ങനെ? ആ ഏട്ടന്റെ കയ്യിൽ നാപ്പത് ലക്ഷം രൂപ ഉണ്ടാവാനുള്ള ചാൻസ് ഒന്നും ഇല്ലല്ലോ. നിന്റെ ചേട്ടന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, കാരണം അവന്റെ പൈസ മുമ്പത്തെ കടങ്ങളും കടപ്പാടുകളൊക്കെ തീർക്കേണ്ട പൈസ അല്ലേ. പതിനഞ്ച് ലക്ഷം രൂപയെ അവന്റെ കയ്യിലുള്ളൂ. അതും ചിപ്പിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു നീക്കിയിരിപ്പാണ്. ആ പതിനഞ്ച് ലക്ഷം രൂപ അവനെടുത്തു. പിന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അത് ഇഷിതയാണ് തന്നത്. ഏടത്തിയോ? ഏടത്തിന്റെ കയ്യിൽ നിന്ന് എങ്ങനെ എന്തിനാ അവൻ മേടിച്ചത്? പാവം ഏടത്തിക്ക് ആകെയുള്ള സമ്പാദ്യം അതാണ്. ഏടത്തി കഷ്ടപ്പെട്ട് ജോലി ചെയ്യണല്ലേ, ആ പൈസ മേടിക്കണ്ടായിരുന്നു. ആ അവളുടെ വീട്ടിൽ അവളുടെ വീട് തന്നെയല്ലേ ഇത്, വീട്ടിലൊരു ആവശ്യം വരുമ്പോ പിന്നെ പൈസ വേണ്ടേ? എന്നാലും ഒരു ഇതുമില്ലാണ്ട് എടുത്തു ചാടി കൊടുക്കണ്ടായിരുന്നു. ഉം ഞാനൊരു കാര്യം ചെയ്യാം, ഏടത്തിനൊന്ന് കാണട്ടെ എന്ന് പറയാണ്. ശേഷം വിനോദ് നേരെ ഇഷിതയുടെ അടുത്തേക്ക് പോകണ്ട. എടുത്തി തിരക്കിലാണോ? ഏയ് ഇല്ല വിനോദ്, എന്താ? എടുത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തായിരുന്നോ? ഏട്ടൻ പതിനഞ്ച് ലക്ഷം രൂപ. ആ കൈലാസേട്ടൻ എന്തോ ഒരു ആ കേസോ കാര്യങ്ങളോ. എന്റെ ഏടത്തി, ഏടത്തിക്ക് ചേട്ടൻ എടുത്തു ചാടാൻ സ്വഭാവമുണ്ട്, പക്ഷെ ഏടത്തിക്ക് ഇങ്ങനത്തെ സ്വഭാവം ഇല്ലാത്തയാണല്ലോ. ഒരു കാര്യം അന്വേഷിക്കാതെ എന്തിനാ ഏടത്തി പൈസ കൊടുത്തത്? ഏടത്തിയെങ്കിലും അന്വേഷിക്കണമായിരുന്നു ആ കേസ് എന്താണെന്നോ അല്ല എത്ര രൂപയാണെന്നോ എല്ലാം അന്വേഷിച്ചിട്ട് കൊടുത്താ പോരായിരുന്നോ? എന്താ വിനോദ് ഇങ്ങനെയൊക്കെ പറയണത്? വിനോദ് എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞെങ്കിൽ ഇതിൽ കാരണം ഉണ്ടാവുമല്ലോ. ഉം കാരണമുണ്ട് ഏടത്തി. ഏടത്തി ഒരു കാര്യം ചെയ്യ്, ബാങ്കിൽ വിളിച്ചു പറ ആ പൈസ ഇപ്പൊ വിഡ്രോ ചെയ്യാൻ സമ്മതിക്കരുതെന്ന്. എന്താ വിനോദ് അതിങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, ഇവിടെ ആകെ പ്രശ്നമാവും. വിനോദിനെ അറിയാലോ. എടുത്തി അതിനേക്കാളും വലിയ പ്രശ്നമാണ് വരാൻ പോണത്. എടുത്തി ഇപ്പൊ തന്നെ വിളിച്ചു പറയണം ബാങ്കിൽ ആ പൈസ വിഡ്രോ ചെയ്യാൻ സമ്മതിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മഹേഷ് ഏട്ടനടുത്തും ഈ കാര്യം പറയണം. വിനോദ് ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് കൈലാസേട്ടനെ കുറിച്ചിട്ട്. അയാൾ പറഞ്ഞു എന്തൊക്കെയോ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അതെന്ത് കേസാണ്, എങ്ങനത്തെ കേസാണ്, ആരാണ് ചതിച്ചത്, ഏത് പോലീസ് സ്റ്റേഷനാണ് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്, എല്ലാം ഞാൻ അന്വേഷിച്ചായിരുന്നു. അതാ ഞാൻ പറഞ്ഞ എനിക്ക് സംശയം ഉണ്ടെന്ന്. എന്തായാലും ഏടത്തി ഇപ്പൊ പൈസ ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ ഇഷിത പൈസ കൊടുക്കണ്ടെന്ന് തീരുമാനിക്കും. പക്ഷെ പൈസ കൊടുക്കണ്ടെന്ന് ഇഷിത തീരുമാനിച്ച പിന്നെ ആ വീട്ടിലെ പൊട്ടിത്തെറി അറിയാലോ. ഇഷിത അങ്ങനെ പറഞ്ഞു, ആദ്യം പൈസ കൊടുത്തു, പിന്നെ പൈസ കൊടുത്തില്ല, ഇഷിത ചതിച്ചു എന്നൊക്കെ ആയിരിക്കും മഞ്ജിമ പറയാൻ പോണത്. എന്തായാലും കൈലാസിന് നാൽപ്പത് ലക്ഷം രൂപ കിട്ടാൻ പോണൊന്നുമില്ല കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസ സത്യമുള്ള പൈസയാണ്. മഹേഷും ഇഷിതയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ. അതിങ്ങനെ കണ്ട പെണ്ണുങ്ങൾക്കും അതുപോലെ തന്നെ കൈലാസിനെ ദൂർത്തടിക്കാൻ കൊടുക്കാനൊന്നും ആരും സമ്മതിക്കാൻ പോണില്ല. എന്തായാലും വിനോദ് തന്നെയാണ് അതിലെ ഡബിൾ ഉള്ളൂ. കാരണം വിനോദിനെ മാത്രമേ അത് കണ്ടുപിടിക്കാനും പറ്റത്തുള്ളൂ. അങ്ങനെ വിനോദ് നാളെ മറ്റന്നാളേക്കായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നെ അനുഗ്രഹയുടെയും അതുപോലെ തന്നെ നമ്മുടെ സുചിത്രയും തമ്മിലുള്ള ആ ഒരു പോരാട്ടമാണ്. വിനോദിന് ആർക്ക് ആരെ കിട്ടും, അതാണ് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇപ്പൊ വന്നിരിക്കുന്നത് കേട്ടോ. മിക്കവാറും സുചിത്രക്ക് തന്നെ കിട്ടുള്ളൂ. അനുഗ്രഹം മിക്കവാറും അവസാന നിമിഷം നിമിഷം ആകുമ്പോഴേക്കും ഊരി പോകുമായിരിക്കും, അതായത് വേണ്ടെന്ന് വെച്ച് പോകുമായിരിക്കും. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.